പാശ്ചാത്യ രാജ്യങ്ങൾ ഒട്ടുമിക്കതും ക്രൈസ്തവ രാഷ്ട്രങ്ങളാണ്. പങ്കുവെക്കലിനും പരിത്യാഗത്തിനും സ്വീകരണത്തിനുമൊക്കെ പരിശുദ്ധ ബൈബിൾ പ്രാധാന്യം നൽകുന്നതിനാൽ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം തദനുസൃതമായ സ്നേഹവും പരിഗണനകളും ഇതര രാജ്യങ്ങളോടും അവിടുത്തെ മനുഷ്യരോടും കാണിക്കുന്നുണ്ട്. ആ ഒരു മനോഭാവത്തെ മുതലെടുത്തുകൊണ്ട് ആഫ്രിക്കയിലെയും പശ്ചിമേഷ്യയിലെയും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ട് കുടിയേറിയവർ ഈ രാജ്യങ്ങളുടെ ഉപചാരങ്ങളും ആതിഥ്യങ്ങളുമെല്ലാം അനുഭവിച്ച് അനന്തരം കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരുമായി മാറിക്കൊണ്ട് ആ രാജ്യങ്ങളുടെ നൈസർഗികതയ്ക്ക് തുരങ്കം വയ്ക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. പല രാജ്യങ്ങളും ഈ പ്രതിസന്ധിയുടെ ഭീകരത വേണ്ട വിധത്തിൽ തിരിച്ചറിഞ്ഞിരുന്നില്ല. എവിടെ ദൈവവും തന്റെ വചനങ്ങളും നിരാകരിക്കപ്പെട്ടോ അവിടെ പൈശാചികതയും അധാർമികതയും പിടിമുറുക്കുന്നതായി കാണാം. അത്തരത്തിൽ വ്യക്തികളിലും കുടുംബങ്ങളിലും ഉണ്ടായത് വളരെ വലിയ തകർച്ചയായിരുന്നു ഇവിടെ. ആ തകർച്ചകളെ കൂടെ മുതലെടുത്താണ് ഇത്തരം ചില അധിനിവേശ ശക്തികൾ യൂറോപ്പിനെ കീഴടക്കിയത്. ഈ വിഷയങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് അയർലൻഡിൽ നിന്ന് shekinah ചർച്ചയിൽ ജോയിൻ ചെയ്ത ബ്രദർ ജോസ് ജേക്കബ് പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതായിരുന്നു.
അയർലൻഡിന്റെ ഒരു അവസ്ഥ വളരെ ഡാർക്കായിട്ട് വരുന്നത് ഏത് വിഷയത്തിലാണ്? ആത്മീയമായ മേഖലയിൽ പുതിയ തലമുറയിൽ ഈ ഒരു ആത്മീയ അന്ധത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ 100% നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. മറ്റു പല പ്രഭാഷണങ്ങളും മറ്റു പല ഐഡിയാസും മധുരം പുരട്ടിയ ഫ്യൂറിഡാൻ നമ്മൾ പണ്ട് പറയാറുണ്ട്, മധുരം പുരട്ടിയ ഫ്യൂറിഡാനായിട്ട് സൊസൈറ്റിയിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പ്രതികരണശേഷി ഏത് രീതിയിലാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഈ പ്രതികരണങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. സോഷ്യലി ഇവർക്കുണ്ടാകുന്ന ഡാമേജസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ നിലവില് ഇവര് പ്രതിഷേധങ്ങളിലേക്ക് കടന്നു വരുന്നത്. അയർലൻഡിൽ അതൊന്നും ആയിട്ടില്ല. ആർജവമുള്ള കംപ്ലീറ്റ്ലി ഹോംവർക്ക് ചെയ്ത എന്ത് അജണ്ടയും ഇവിടെ നടത്താൻ സാധിക്കും എന്ന് അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് അയർലൻഡിലെ കാര്യമാണ് എങ്കിൽ ഇതേ രീതിയിൽ തന്നെയായിരുന്നു യൂറോപ്പിലേക്ക് ഇത്തരം അധിനിവേശ ശക്തികൾ പടർന്നു പിടിക്കുകയും വേരോട്ടമുണ്ടാക്കുകയും ചെയ്തത്. എന്നാൽ സത്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയ പാശ്ചാത്യർ സ്വത്വബോധം വീണ്ടെടുത്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ച് മുന്നേറുകയാണ് ചെയ്തത്. ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിലായിരുന്നു അതിന്റെ ശക്തമായ തുടക്കം. ഇറ്റലിയിൽ മുസോളിനിയുടെ പിന്മുറക്കാരിയായി അവകാശപ്പെട്ടുകൊണ്ട് അതിതീവ്ര വലതുപക്ഷ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജോർജിയ മെലോണി എന്ന വനിത അധികാരത്തിലെത്തിയതോടെ ഇറ്റലിയിൽ ഉണ്ടാക്കിയത് അതിശക്തമായ പരിവർത്തനങ്ങളായിരുന്നു. ദേശീയതയുടെയും ക്രൈസ്തവീകതയുടെയും അനിവാര്യതകൾ ബോധ്യപ്പെട്ട ഇറ്റലിക്കാർ തങ്ങളുടെ രാജ്യത്തെ ശിഥിലമാക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ രംഗത്ത് വന്നു തുടങ്ങി. പിന്നാലെ അമേരിക്കയിൽ രണ്ടാം തവണ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടെ ക്രൈസ്തവീകതയിലും തീവ്ര വലതുപക്ഷ ആശയങ്ങളിലും അമേരിക്ക ഫസ്റ്റ് എന്ന കടുത്ത ദേശീയതയിലും ഊന്നി നിന്നുകൊണ്ട് നടപ്പിലാക്കിയ പരിവർത്തനങ്ങൾ പാശ്ചാത്യ ക്രൈസ്തവ രാഷ്ട്രങ്ങൾക്ക്, പ്രത്യേകിച്ച് കുടിയേറ്റക്കാർ വിഴുങ്ങുമെന്ന് തോന്നിയ BRITAIN ഇൽ ഉണ്ടാക്കിയത് അഭൂതപൂർവമായ തിരിച്ചറിവും ബോധ്യവുമായിരുന്നു. അവർ ശക്തമായി അത് ഏറ്റെടുത്തു. ആസൂത്രിതമായി BRITAIN എ കീഴടക്കാൻ ഇറങ്ങിയവർക്കൊക്കെ ഇപ്പോൾ ഭീതിയും പരിഭ്രമവും പിടിപെട്ടിരിക്കുകയാണ്.
യൂറോപ്പിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്ന മാറ്റങ്ങൾക്ക് പല മാനങ്ങളാണുള്ളത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്ന ചില ഗുണപരമായ മാനദണ്ഡങ്ങളുമുണ്ട്. വളരെ പ്രസക്തമായ ആ കാര്യങ്ങളെക്കുറിച്ച് shekinah ചർച്ച നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകനായ ജോസ് ജോൺ മല്ലികശ്ശേരി പറഞ്ഞത് ഇങ്ങനെയാണ്.
കേരളവും ഒരു മിനി യൂറോപ്പാണ്. നമ്മൾ യൂറോപ്പിന്റെ സംസ്കാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി നമ്മളുടെ ഒന്നും വീടുകളിൽ കുഞ്ഞുങ്ങളില്ല എന്നുള്ള ഒരു സമാനതയാണ് ആദ്യം നമ്മൾ യൂറോപ്പുമായിട്ട് താരതമ്യപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന ഒരു സംഗതി. യൂറോപ്പിലെ കുടിയേറ്റക്കാരായ ഇസ്ലാമിസ്റ്റുകളാണ് പ്രശ്നമുണ്ടാക്കുന്നതെങ്കിൽ നമ്മളുടെ നാട്ടില് വളരെ പർപ്പസ്ഫുള്ളായി നാട്ടിലെ എണ്ണത്തിൽ കൂടണം, അങ്ങനെ എണ്ണത്തിൽ കൂടി ഈ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കണം എന്ന് ചിന്തിക്കുന്ന തീവ്ര മുസ്ലിം ചിന്താഗതിയുള്ള ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകൾ കേരളത്തിലെ സമൂഹത്തിന്, പ്രത്യേകിച്ചും ക്രിസ്തീയ സമൂഹത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനാണ് യൂറോപ്പിൽ സംഭവിച്ചത്. അവരുടെ വീടുകളിൽ കുഞ്ഞുങ്ങളില്ലാതിരിക്കുകയും കുടിയേറി വന്നവൻ മൾട്ടിപ്പിൾ വൈഫ്സിലൂടെ ധാരാളമായിട്ട് കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് അവരുടെ നാടിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ആ കാര്യം അവർക്ക് തിരിച്ചറിവുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു തിരിച്ചടി മുള പൊട്ടി വരുന്നത്. അത് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ അത് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രിട്ടനിലാണത് കണ്ടത്. 1.5 ലക്ഷത്തോളം ആളുകൾ അണിനിരന്ന ഒരു വലിയ പ്രകടനം. സ്വാഭാവികമായിട്ടും ബ്രിട്ടനിലെ 1.5 ലക്ഷം എന്ന് പറയുമ്പോൾ അത് സംതിങ് ഇമ്പോർട്ടന്റ്. നമ്മുടെ നാട്ടിലെ ആളെ കിട്ടുന്നത് പോലെ ബ്രിട്ടനിലെ ആളെ കിട്ടില്ല. ഇവിടെ ഇപ്പൊ ഒരു പാർട്ടി പ്രകടനം നടത്തിയ പാർട്ടി അടിമകൾ വന്നിട്ട് അതിന്റെ പിന്നാലെ നിൽക്കും. അവിടെ അങ്ങനെ പാർട്ടി അടിമകളെ ഒന്നും കിട്ടില്ല. മാത്രമല്ല, വ്യവസ്ഥാപിതമായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടിയോ ലേബർ പാർട്ടിയോ അല്ല പ്രകടനം നടത്തിയത്. ഇത് തീവ്ര വലതുപക്ഷം എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്വയരക്ഷ അന്വേഷിക്കുന്ന മനുഷ്യർ സ്വയമായി തെരുവിലിറങ്ങിയതാണ്. അവർക്കൊരു നേതാവുണ്ട് എന്ന് മാത്രം. അപ്പം അതാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരുന്നത്. അത് തീർച്ചയായിട്ടും കേരളത്തിലെ സാഹചര്യങ്ങളുമായി നല്ല സാമ്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത.
അങ്ങേയറ്റം പ്രസക്തവും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഏറെ ഗുണപരവുമായ കാര്യങ്ങൾ തന്നെയാണ് ജോസ് മല്ലികശ്ശേരി പങ്കുവച്ചത്. ഇടതരും വലതരും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ക്രൈസ്തവ സമൂഹം പൂർണ്ണമായും പുറകോട്ട് അടിക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂരിപക്ഷം പോന്ന ഹൈന്ദവ സമൂഹം അത്തരത്തിൽ പരിഗണിക്കപ്പെടുകയും ഇസ്ലാമിക സമുദായം വോട്ട് ബാങ്കിന്റെ പേരിൽ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്യുമ്പോൾ എവിടെയും പരിഗണിക്കപ്പെടാതെ പോകുന്നത് ക്രൈസ്തവ സമൂഹം മാത്രമാണ്. അവർ പരിഗണിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, തരം പോലെ സൈഡാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന് മാറ്റം വരുത്തേണ്ടത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ദൗർബല്യങ്ങളിൽ പിടിമുറുക്കി അടുത്തേക്ക് വരുന്ന ചില തിന്മയുടെ ശക്തികളെക്കുറിച്ച് വേണ്ടതുപോലെ കരുതിയിരിക്കുകയും ഫലപ്രദമായി അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത്. ഈ പ്രതിസന്ധിയെ മറികടക്കേണ്ടതിന് ക്രൈസ്തവ സമൂഹത്തിന് നൽകിയ ഒരു ഉത്ബോധനമായിരുന്നു shekinah ഡിബേറ്റിൽ പങ്കെടുത്ത് സാമൂഹ്യ നിരീക്ഷകൻ അമൽ സിറിയക്ക് പറഞ്ഞു വെച്ചത്.
പലപ്പോഴും നമ്മുടെ പഠനങ്ങൾ ഇതുപോലെ സാമൂഹ്യവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് പലപ്പോഴും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, സാമൂഹ്യവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പൊതുബോധ നിർമ്മിതിയിൽ അടിമപ്പെട്ടു പോകുന്ന ഒരു ചിന്താഗതിയിൽ അടിമപ്പെട്ട് കിടക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹമാണ് പലപ്പോഴും നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുക. ക്രിസ്തുവിന്റെ പഠനം നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിസ്തു പലപ്പോഴും സ്വയം ക്രിസ്തുവിനെ പറ്റി സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുകയോ ദൈവത്തെ പറ്റി മാത്രമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ല ചെയ്യുന്നത്. പലപ്പോഴും അവിടെ നടക്കുന്ന സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങളെ കേന്ദ്രീകരിച്ചും മറ്റു ഉപമകളായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ സാമൂഹികമായ വിഷയങ്ങളെ സംബന്ധിച്ച് ശിഷ്യന്മാർക്ക് പല പല നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പഠന സ്വഭാവമായിരുന്നു ക്രിസ്തുവിന്റെ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ പറ്റി മാത്രം, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ പറ്റി മാത്രം, അല്ലെങ്കിൽ ബൈബിളിലെ ചില ആശയങ്ങളെ പറ്റി മാത്രമാണ് പലപ്പോഴും നമ്മുടെ പഠനങ്ങൾ പോവുക. അതിനെ നമ്മൾ നമ്മുടെ സാമൂഹ്യമായ നിലയിൽ വരുന്ന മാറ്റങ്ങള് അതുമായിട്ട് ഇത് ഉപമയായിട്ട് നമ്മൾ നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ വീഴ്ച. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഈ നേരിടുന്ന ഈ പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാക്കാതെ പോകുന്നത്. പലപ്പോഴും ഇവിടെ മറ്റു കാര്യങ്ങളിലെല്ലാം അഭിപ്രായം പറയുന്ന നമ്മുടെ ആളുകൾ പോലും ഇത്തരത്തില് സമുദായത്തിനോ സഭയ്ക്കോ അല്ലെങ്കിൽ ക്രൈസ്തവർക്കോ ഒട്ടാകെ ആ നീതി കിട്ടേണ്ട വിഷയങ്ങളിൽ പോലും മിണ്ടാതിരിക്കുന്ന ഒരു പ്രകൃതി എടുക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ പരമാവധി രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു പോയ ഒരു സമൂഹമായിട്ട് നമ്മൾ മാറി.
യൂറോപ്പിലുണ്ടായിരിക്കുന്ന ഈ പരിവർത്തനം വിവിധ രാജ്യങ്ങളിലേക്ക് വാസ്തവമായി പടർന്നു പിടിച്ചാൽ സ്ഥാപിത താല്പര്യത്തോടെ ലോകം കീഴടക്കാൻ ഇറങ്ങിയ ചില തിന്മയുടെ ശക്തികൾക്ക് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും ഇനിയുള്ള നാളുകളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്.